Kochi ഗിരിനഗറിൽ കമ്മ്യൂണിറ്റി സെന്ററിന്റെ സീലിംഗ് അടർന്നു വീണ് 4 കുട്ടികൾക്ക് പരിക്കേറ്റു. നൃത്തമത്സരം നടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. മുകളിൽ നിന്ന് സീലിംഗ് അടർന്നു വീണു, 4 കുട്ടികൾക്കാണ് പരിക്കേറ്റതെന്നാണ് പ്രാഥമികമായ വിവരം. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടോ?
ഡോക്ടർ അരുൺകുമാർ, അല്പസമയം മുമ്പ് എറണാകുളം സൗത്ത് പോലീസ് ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. സൗത്ത് പോലീസ് പറയുന്നത് രണ്ട് കുട്ടികൾക്കും 12, 18 വയസ്സുള്ള രണ്ട് കുട്ടികൾക്കും ഒരു രക്ഷിതാവിനുമാണ് പരിക്കേറ്റത്. ഗുരുതരമായ പരിക്കേറ്റിട്ടില്ല, ഗുരുതരമായ പരിക്കില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഒരു കുട്ടിയുടെ തലയിൽ പരിക്കേറ്റു, മറ്റൊരു കുട്ടിയുടെ മുഖത്താണ് പരിക്കേറ്റിരിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. ഇതാണ് ഈ സംഭവം നടന്ന സ്ഥലം. ഏതാണ്ട് 8:45 കൂടിയാണ് ഇവിടെ ഇത്തരമൊരു അപകടമുണ്ടായത്. ഏതാണ്ട് 500ഓളം കുട്ടികൾ മാത്രം ഇവിടെ ഉണ്ടായിരുന്നു. രാവിലെ മുതൽ തുടങ്ങിയ പരിപാടിയാണ്, ഡാൻസ് വാർ എന്ന പരിപാടിയാണ്. ഓരോ കുട്ടിയിൽ നിന്നും ഏതാണ്ട് ഒരു ഐറ്റത്തിന് 5000 രൂപ വീതം ഈടാക്കിക്കൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇത് ഗിരിനഗർ സൊസൈറ്റി നടത്തുന്ന ഒരു കമ്മ്യൂണിറ്റി ഹാളാണ്. ഈ ഹാളിന്റെ റൂഫ് അത് ജിപ്സം കൊണ്ട് നിർമ്മിച്ചതാണ്. ആ ജിപ്സത്തിന്റെ ഒരു ഭാഗം, ഈ കാണുന്ന ഭാഗമാണ് താഴേക്ക് അടർന്നു വീണത്. കൂടുതൽ ഭാഗങ്ങൾ അടർന്നു വീഴാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഈ സംഭവത്തിന് ശേഷം അപ്പോൾ തന്നെ പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. എന്തായാലും പരിക്ക് ഗുരുതരമല്ല എന്നാണ് പറയുന്നത്. പക്ഷേ 500ഓളം കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികൾക്കിടയിലേക്കാണ് ഇത്തരമൊരു റൂഫ് തകർന്നു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായത്. നിലവിൽ ഈ കുട്ടികളെ തൊട്ടടുത്തുള്ള സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും എങ്ങനെയാണ് അപകടമുണ്ടായത് എന്നതടക്കം ഇനി വ്യക്തമാകേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ജില്ലകളിൽ നിന്നുള്ള നിരവധി കുട്ടികളാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. അത്തരത്തിലുള്ള കുട്ടികൾക്കാണ് ഇത്തരത്തിൽ പരിക്കേറ്റത്. ചേട്ടാ, എത്ര മണിക്ക് സംഭവിച്ചത്?
ഒരു 8:45.
എന്താ സംഭവിച്ചത്?
ആ സമയത്ത് നല്ല കാറ്റും ഉണ്ടായിരുന്നു, അത് അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. ഞാനൊരു എഞ്ചിനീയറിംഗ് ഫീൽഡിലെ ആളായതുകൊണ്ട് പറയുന്നതാണ്, ഈ റെസ്റ്റ് എടുത്തിട്ടുള്ള വൈൻഡിങ് വയറിൽ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ള സീലിംഗ് ആണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇത്രയും കാറ്റും ഈ ഷെയ്ക്കും ഉള്ളതുകൊണ്ട് ഏതോ ഒരു വൈൻഡിങ് വയർ കട്ടായതാണ്. ആ കട്ടായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും മേളിൽ. അതിനുശേഷം ഒരു ടൈലായിരുന്നു ഫസ്റ്റ് നിലം പതിച്ചത്. അതൊരു കൊച്ചിന്റെ ഈ സെന്ററിൽ തന്നെ, തലക്കിന്റെ നടുവിൽ തന്നെയാണ് വന്നത്. അതിനുശേഷമാണ് ഒന്നൊന്നായിട്ട് പുറകെ വീഴുന്നതും വലിയൊരു അപകടമായിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ ആളുകൾ ഓടി മാറിയും ഒക്കെയാണ് ചെയ്തത് ഉണ്ടായത്.
ഓക്കെ, കുട്ടികൾക്ക് രണ്ട് കുട്ടികൾക്കും ഒരു പാരന്റിനുമാണ് പരിക്കേറ്റത് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
അതെ, ഒരു പാരന്റിന്റെ ചെവിക്ക് മുകളിലും പിന്നെ ഒരു കുട്ടിന്റെ, അതായത് ഒരു 15 വയസ്സ് പ്രായം തോന്നിക്കും കാണുമ്പോൾ, ആ കുട്ടിയുടെ തലയുടെ സെന്റർ ഭാഗമായിട്ടാണ് ഇത് സംഭവിച്ചേക്കുന്നത്.
ഓക്കെ, ശരി.
ഇത് ആര് നടത്തുന്ന സ്ഥാപനമാണ്?
ഓക്കെ അർജുൻ മട്ടന്നൂര്, 2 കുട്ടികൾക്കും 2 രക്ഷിതാക്കൾക്കുമാണ് ഇപ്പോൾ പരിക്കേറ്റത് എന്നാണ് അർജുൻ മട്ടന്നൂർ റിപ്പോർട്ട് ചെയ്യുന്നത് കൊച്ചിയിൽ നിന്നും.